ആഹ്ലാദനിർഭരമായ അന്തരീക്ഷത്തിൽ തലശ്ശേരി മേഖലയിലെ വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം. അക്ഷരദീപം തെളിയിച്ചും സമ്മാനങ്ങളും മധുരവിതരണവും മധുരവും നൽകിയാണ് അക്ഷരലോകത്തേക്ക് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്.
പുത്തൻ ബാഗും കുടയുമായി കളിച്ചും ചിരിച്ചും കരഞ്ഞും അറിവിന്റെ അക്ഷരലോകത്തേക്ക് നിരവധി കുരുന്നുകളാണ് തലശ്ശേരി മേഖലയിലെ വിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. തലശ്ശേരി സൗത്ത് ഉപജില്ലാതല ഉദ്ഘാടനം ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിൽ ഗവൺമെന്റ് UP സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുനാറാണി ഉദ്ഘാടനം നിർവഹിച്ചു. അക്ഷരദീപം തെളിയിച്ചും സമ്മാനങ്ങൾ നൽകിയുമാണ് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്കൂളുകളിലും ഇതേപോലെ നടന്നു വരികയാണ്. ഇപ്പം നമുക്കറിയാം, സ്കൂളുകളുടെ ഭൗതിക സാഹചര്യമൊക്കെ മെച്ചപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ എത്തിക്കഴിഞ്ഞു, യൂണിഫോമുകൾ വിതരണം ചെയ്തുകൊണ്ട് വരുന്നു. അങ്ങനെ മെച്ചപ്പെട്ട ഒരു അക്കാദമിക വർഷം മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
സ്കൂൾ PTA president K Rajeevan അധ്യക്ഷത വഹിച്ചു. നവീകരിച്ച പ്രീ പ്രൈമറി ക്ലാസ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു. ഡയറ്റ് ഫാക്കൽറ്റി ആർ അനുപമ അക്കാദമിക് കലണ്ടറിന്റെ പ്രകാശനം നിർവഹിച്ചു. ടി.വി. സഗീഷ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ.പി. ജയരാജൻ, K Lijesh, MA. Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. തിരുവങ്ങാട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുനാറാണി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഇ ആശ അധ്യക്ഷത വഹിച്ചു. ഇ.എം. സത്യൻ, യു ബ്രിജേഷ്, വി.എം. സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഓരോ വിദ്യാലയങ്ങളിലും വർണ്ണാഭമായിരുന്നു പ്രവേശനോത്സവം. News bureau, Thalassery.